Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. ഫ്രൈഡേ നമുക്കെല്ലാവർക്കും ഒരു പ്രത്യേക ദിവസമാണല്ലോ. ഫ്രൈഡേ ജുമുള്ള ദിവസമായതുകൊണ്ട് തന്നെ എല്ലാ ഫ്രൈഡേകളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കലുണ്ടായിരുന്നു. കാക്കു നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞ് വരുമ്പോൾ സാധാരണത്തെ ഫുഡല്ലാതെ പ്രത്യേകം എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാക്കണം. കാക്കുനൊരു സന്തോഷമായിരുന്നു അത്. അതുകൊണ്ട് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളും എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കും. പക്ഷേ ഇപ്പോൾ കാക്കില്ലാത്തതുകൊണ്ട് നമ്മൾ വെള്ളിയാഴ്ചകൾ അങ്ങനത്തെ സ്പെഷ്യലായിട്ട് ഫുഡേ ഉണ്ടാക്കലില്ല. എന്നത്തെയും അത്രയും ഫുഡില്ലാത്ത ദിവസമായിരിക്കും വെള്ളിയാഴ്ചകൾ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പൊന്നുക്കും സനുക്കും നേരത്തെ എന്താ ഓലെ വണ്ടി വരും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ് ഉണ്ടാക്കുക. പിന്നെ അതിന് കണ്ടിട്ട് നേരത്തെ എണീക്കട്ടെ എന്ന് വിചാരിച്ചാലും എന്നെ സമ്മതിക്കലില്ല, എൻ്റെ മടി സമ്മതിക്കലില്ല. ഞാൻ ആ എന്നും എണീക്കുന്ന ടൈം മാത്രമേ എണീക്കുള്ളൂ. അപ്പം ഞാൻ അപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത് രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം ഞാൻ ഒരപ്പം അവിടെ പാർന്നിട്ടുണ്ട്. ഇനി എങ്ങനെ ഇതുപോലെ എല്ലാ അപ്പവും ചുട്ടെടുക്കട്ടെ. അപ്പം ചുടുന്നടിയിൽ ഞാൻ വേറെ എന്തെങ്കിലും പണി ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ എന്താ ഇവർക്ക് ലഞ്ചിന് എന്തെങ്കിലും കൂട്ടാനാക്കണമല്ലോ, അപ്പോൾ മുട്ട ആക്കാമെന്ന് വിചാരിച്ചു. ഇവർക്ക് രണ്ടാൾക്കും സത്യം പറയിച്ച മുട്ട എന്നോട് വലിയ ഇഷ്ടമില്ല. മുട്ട ഇഷ്ടമാണ്, ഞാനിപ്പോൾ ഇന്ന് ചെയ്തെടുക്കണ പോലെ ഇഷ്ടമല്ല. ഞാൻ ഓംലേറ്റ് ആക്കാനാണ് വിചാരിച്ചത്, അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ കുറേ ആയി ഞാൻ മുട്ട കൊടുത്തിട്ട്. അപ്പോൾ ഞാൻ പൊന്നിനോട് പൊന്നു സനുവിനോട് ചോദിച്ച്, നിങ്ങൾക്കിപ്പോൾ കുറേ ആയില്ലേ മുട്ട തന്നിട്ട്, ഇപ്പോൾ മുട്ടക്ക് പൂതില്ലേ, അതുകൊണ്ട് ഇന്ന് മുട്ട ആക്കിയാലോ വിചാരിച്ചു. അപ്പോൾ ഓൽക്ക് ആ എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ എന്താ പൊന്നുക്ക് മുട്ട ആംപ്ലേറ്റ്, രണ്ടാൾക്ക് മുട്ട ആംപ്ലേറ്റാണ്. സനുക്ക് ബുൾസൈ പോലെ ഉണ്ടാക്കിയെടുക്കുക, ഉപ്പ് മാത്രം ഇട്ടിട്ട് ചെയ്തെടുക്കുക. സനുക്ക് ഉള്ളി പറ്റില്ല, പച്ചുള്ളി എന്താ തീരെ പറ്റില്ല, ഉള്ളി വാട്ടിയാലും പറ്റില്ല, പച്ചുള്ളി പറ്റില്ല. അപ്പോൾ ഓനക്ക് കൂട്ടാനാക്കാം എളുപ്പമാണ്. അപ്പോൾ ഓനക്ക് ഉള്ളി വെട്ടിയിട്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സവാള ഒരു സവാളൻ്റെ പകുതി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചിന്തിച്ചത് ഒരു മുട്ടയെ ആക്കി കൊടുക്കുള്ളൂ, കാരണം അതിലേറൊന്നും ആക്കി കൊടുത്താൽ എന്തായാലും തിന്നില്ല. പിന്നെ കുറച്ച് ചോറേ കൊണ്ടുപോകുള്ളൂ, ഒരു മുട്ടക്കുള്ള ചോറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു മുട്ടയ്ക്ക് ഈ ഒരു സവാള എന്തായാലും അധികരിക്കും. പിന്നെ സവാള മാത്രമേക്കും നമുക്ക് മുട്ട ഓംലേറ്റ് എന്ന് പറയാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും പേര് വിളിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അതിന് കുറച്ച് സവാള മാറ്റി വെച്ചിട്ടുണ്ട്.
അങ്ങനെ എന്താണ് നമ്മൾ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേ ചട്ടിയിൽ തന്നെ മുട്ട പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി വേറൊരു ചട്ടി അടുപ്പത്ത് വെക്കാനാവില്ല, ഇനി അല്ലെങ്കിൽ സ്റ്റോമിൽ വെക്കാനും ആവില്ല എന്ന് വിചാരിച്ചു. കാരണം ഇത് ഓൾറെഡി ചൂടുണ്ടായിരുന്നു, ഇതിൽ മുട്ട പെർഫെക്റ്റായി പൊരിച്ചെടുക്കാനും പറ്റും. അങ്ങനെ നമ്മൾ മുട്ട പൊരിയലൊക്കെ കഴിഞ്ഞ് ഈ പേന അടുപ്പത്ത് മാറ്റിയിട്ടുണ്ട്. ഞാനിതിപ്പോൾ തന്നെ ഇപ്പം തന്നെ കേകിയെടുക്കും കേട്ടോ. ഇപ്പം തന്നെ എന്ന് വെച്ചാൽ ഈ പണീൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ കേകി കേകിയെടുക്കും, കൂടുതൽ പാത്രം പരക്കൂലല്ലോ. അപ്പോൾ നമ്മുടെ അപ്പത്തെ കറി ചിക്കൻ കറിയാണ്. ഇന്നലത്തെ ചിക്കൻ കറി ബാക്കിലുണ്ട് ബാക്കിയുണ്ടായിരുന്നു, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ചൂടാക്കിയിട്ട് എന്താ ഇവർക്ക് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ചിക്കൻ കറിക്ക് കുറച്ച് വെള്ളം കൂട്ടിയിട്ടുണ്ട് വെള്ളം കൂട്ടിയിട്ടുണ്ട്. കിണറ്റിൻ്റെ അമ്മ പണ്ട് പറയും, എന്താ രാത്രിക്കത്തെ കറി രാവിലെ നമുക്ക് തരുമ്പോൾ പറയും, എന്താ ഇന്നലത്തെ ചിക്കൻ കറിയാണ്, ഇന്നലത്തെ ബീഫ് കറിയാണ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്നൊക്കെ പറയും കേട്ടോ. ചപ്പാത്തിക്കാണെങ്കിലും അപ്പത്തേക്കാണെങ്കിലും. അപ്പം എൻ്റെ കാക്ക പറയും, കിണറ്റിൽ വെള്ളം ഉണ്ടല്ലോ പിന്നെന്താന്ന് പറയും. അതുപോലെ ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ലൂസാക്കിയതല്ല, അത് ഓൾറെഡി ഫ്രിഡ്ജിലിരിക്കുമ്പോൾ നമ്മുടെ കറിയാണെങ്കിൽ എന്താണ് ചെറുതായിട്ട് കുറുകൂലേ, അപ്പം അതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർക്ക് ചായയൊക്കെ കൊടുത്ത് എന്താ പെട്ടെന്ന് ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. എന്താ പൊന്നൂക്ക് ലഞ്ച് കൊണ്ടുപോകണം, സനുക്ക് പിന്നെ ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, സ്കൂളിൽ നിന്ന് കിട്ടും. കൂട്ടാൻ മാത്രം കൊണ്ടുപോയാൽ മതി. കൂട്ടാനും കിട്ടും, പക്ഷേങ്കിൽ ഓന് വെറുതെ ഞാൻ കൊടുക്കും. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചേക്കന്നെ ഞാൻ അരി ഇട്ടിട്ടുണ്ട്. ചിലവർ ഞാൻ പറയണ കേട്ടിക്കണ്, വെള്ളം തിളക്കാനാവുമ്പോൾ തിളച്ചിട്ട് ചൂടായിട്ട് അങ്ങനെയൊക്കെ അരി ഇട്ടാൽ മതി, ഞാനങ്ങനെ അരി അരി ഇടലെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ അതിന് നിൽക്കൂല. ഞാൻ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചാൽ തന്നെ എന്താ അരിയിടും, പിന്നെ അയിമക്ക് നോക്കല്ലല്ലോ നോക്കണ്ടല്ലോ, അതവിടെ കിടന്ന് വെന്തോളല്ലോ വിചാരിക്കും. അങ്ങനെ ചോറൊക്കെ ആയി ഞാൻ മക്കൾക്കൊക്കെ ചോറൊക്കെ കൊടുത്തേച്ച് പൊന്നുനി സനുവിനൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ എന്നിട്ട് മീൻ ക്ലീനാക്കി മസാല ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ആ അടുപ്പത്ത് നമ്മുടെ മീൻ പൊരിച്ചെടുക്കാൻ വിചാരിച്ചു. അങ്ങനെ നമ്മളെ മീൻ പൊരിയലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ആ അടുപ്പത്ത് തന്നെ നമ്മൾ ചോറും വെക്കാൻ വിചാരിച്ചു. അതിൽ കുറച്ചൊക്കെ വെള്ളം ചിലപ്പോൾ ഉണ്ടാവുമല്ലോ അടിയിൽ ഊറ്റിയെടുത്തതിൻ്റെ ബാക്കി. അപ്പം അതൊക്കെ ഒന്ന് വറ്റി ചോറ് ഡ്രൈ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്ട് പിന്നെ ഞാൻ ചോറൊക്കെ മൂടി എന്താ പിന്നെ മുറ്റടിച്ചിട്ടില്ല. അപ്പോൾ ഇനി മുറ്റത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച്. മുറ്റാണെങ്കിൽ ഇപ്പം എന്നും അടിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല മഴയാണല്ലോ ഇപ്പോൾ കുറച്ച് ദിവസം, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയില്ല. മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ മുറ്റം എനിക്ക് കാണാൻ പിരാന്തേക്കണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം മഴ പെയ്തുകൊണ്ട് നന്നായി പുല്ലും മുളച്ചിട്ടുണ്ട്, പിന്നെ നിറച്ച് ഡബ്ബറായതുകൊണ്ട് നിറച്ച് ഇലയും കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ഇല നമുക്ക് അടിച്ചു വാരി തീർക്കാം. പുല്ലാണെങ്കിലോ ഞാൻ പറിക്കും, പിന്നെ പുല്ല് മുളക്കും, പിന്നെ ഞാൻ പറിക്കും, പുല്ല് മുളക്കും, പുല്ല് മുളക്കും. അങ്ങനെ ആയിട്ട് എനിക്ക് പിരാന്തായിട്ട് ഇപ്പം ഞാൻ മുളക്കുന്നിടത്തോളം മുളച്ച് പൊന്തട്ടെ എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ പറിക്കൽ നിർത്തി. ഞാൻ കുഴങ്ങി എന്ന് പറയാം പുല്ല് പറിച്ചിട്ട്. പിന്നെ ഞാൻ അതിൻ്റെ അടി മരുന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒക്കെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെയും മഴ പെയ്തപ്പോൾ പിന്നെയും ഉണ്ടായി. അവൻ ഞാൻ വിചാരിക്കും പുല്ല് മുളച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പറിച്ചിടുക, മരുന്നടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുക, പുല്ല് മുളക്കാതിരിക്കാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ നിങ്ങളടുത്തുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഞാൻ മുറ്റടിച്ചൊരു കഴിയാനാകുമ്പോഴാണ് ജീനു വിളിച്ചിട്ട് നമുക്ക് അങ്കലവാടി പോയാലോന്ന് പറഞ്ഞു. എന്നാൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും അങ്ങനെ, ഞങ്ങൾ രണ്ടാളല്ല നാത്തൂനുണ്ട്, ഞങ്ങൾ മൂന്നാളും അങ്കലവാടി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നമ്മൾ യാസിക്കുട്ടന് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് കയറി ഭയങ്കര കളിയായി. പിന്നെ ഇതിന്മേൽ ഇരിക്കാനൊക്കെ ഓനക്ക് ചെറിയൊരു പേടി കേട്ടോ. പിന്നെ ലാസ്റ്റ് പിന്നെ പോരാൻ നേരത്ത് ഇരിക്കലും കളിക്കലൊക്കെ തുടങ്ങി. പിന്നെ ഓൻ്റെ വെയിറ്റൊക്കെ നോക്കി എൻ്റെ വെയിറ്റ് നോക്കി. അപ്പോൾ എനിക്ക് കടലി രായൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓനക്ക് പിന്നെ ആറ് ആറ് പാക്കറ്റ് അമൃതപ്പൊടിയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പോകുമ്പോൾ നല്ല കയറ്റായതുകൊണ്ട് തന്നെ പോയപ്പോൾ നല്ല കുറേ ആയിപ്പോൾ അത്രയും ഇത്ര നടന്നിട്ട് കുറച്ചൊക്കെ നടക്കുന്നല്ലാതെ ക്ഷീണം പോലെ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ച് പള്ളം നിറച്ച്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഫ്രൈഡേ ആയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ സൺഡേയോ സാറ്റർഡേ ഞായറാ ഞായറോ ശനിയോ ഒക്കെയാണ് ഉണ്ടാക്കൽ. കാരണം പൊന്നുക്ക് സനുക്ക് ലീവ് വന്നല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ തന്നെ ആയിക്കോട്ടെ പയ്യ ഓർമ്മക്കെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കൊരു മൂന്ന് മുളക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇന്നത്തെ ഫുഡിനുണ്ടാവും. പക്ഷെ ഞാൻ എന്താ അതിമത്തൊക്കെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മഴ കൂടിയോണ്ട് തന്നെ ഇതിമ മുളകും കുറവാണ്. പക്ഷേ എങ്കിൽ ഈ മുളകൊക്കെ അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത്ര വ വലിപ്പമില്ല, ഇപ്പോൾ ചെറുതുമാണ്. അങ്ങനെ ഞാൻ അയിമിലെ പറിക്കാനായ മുളകൊക്കെ പറിച്ചെടുത്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങ ആയിക്കണോ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ കുമ്പളങ്ങ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേറെ വലിയ കുമ്പളങ്ങ ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ മൂത്തശ്ശിക്ക് പണിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ചോറിന് കറി കൊടുക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ കൊണ്ടുപോയിക്കൊണ്ട് ഈ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഞാനെന്താണെങ്കിലും ഈ കുമ്പളങ്ങ അവിടെ വെച്ചിട്ട് ഒരു കാര്യമല്ല. അപ്പോൾ ഒരു പൊട്ട് ഇമ്മാക്ക് ഒരു പൊട്ട് മൂത്തശ്ശിക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അവിടെ വെച്ചിട്ട് കാര്യമില്ലെങ്കിലും നമ്മളെ വീട്ടിലുണ്ടായതല്ലേ. അപ്പോൾ ചെറിയ ചെറിയ പൊട്ടിനെ കൊണ്ട് കുറച്ച് കറിയെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ചെറിയൊരു പൊട്ട് ഇവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ കറി വെച്ച് കഴിഞ്ഞാൽ തന്നെ പൊന്നസനെ ചിലപ്പേ കൂട്ടുള്ളൂ, ഞാനാണ് മിക്കവാറും കൂട്ടൽ. പിന്നെ കുമ്പളങ്ങൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ കുറേ കൂട്ടാനൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കുമ്പളങ്ങക്കറി പറയുമ്പോൾ അതൊരു രസമാണ്. ഇപ്രാവശ്യം മഴ കൂടിയോണ്ട് തന്നെ തോന്നുന്നുണ്ട്, അറിയില്ല, അമ്മാക്ക് കുമ്പളങ്ങ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു പൊട്ട് എന്താണ് ഇമ്മാക്കും കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പൊട്ട് ഞാനിവിടെ അടുത്ത് വെച്ച് രണ്ട് പൊട്ടേറ്റോ തറവാട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു മൂത്തച്ചി. അപ്പോൾ ഞാൻ മൂത്തച്ചിക്കില്ല അവിടെ തന്നെ കൊടുത്തു. പിന്നെ അടുത്ത അമ്പായങ്ങ പറിച്ചിട്ട് ഞങ്ങൾ മൂന്നാളും ഉപ്പും മുളകും ആക്കിയിട്ട് തിന്നു. തറവാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, അവിടെ ഇങ്ങനെ ഇരിക്കും, എത്ര ടൈമായാലും പോരാനേ തോന്നൂല. അങ്ങനെ ഞാൻ എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ലേനു. ഇനി അതിന് കൂടുതൽ ടൈം നിന്നാൽ കുളി കുളിക്കാനൊക്കെ നേരം വൈകുന്നൊക്കെ പറഞ്ഞാണ് ഞാൻ പോന്നപ്പോൾ ഉമ്മ പറഞ്ഞു എന്താ മത്തം കൊണ്ടേക്കോ. അപ്പോൾ കുമ്പളങ്ങ കൊടുത്തിട്ട് മത്തൻ ഞാൻ വാങ്ങിയിട്ട് പോന്നു. ഇനി നമുക്ക് ബാക്കിയുള്ളത് കുളിയാണ്. അപ്പോൾ നമുക്ക് തോട്ടിൽ പോയി കുളിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പോൾ മൂത്തച്ചി ഞാനും വന്നിട്ടുണ്ട്. ജിനു പറഞ്ഞു എനിക്ക് തോട്ടത്തിൽ പോയിട്ട് വെള്ളം അലർജിയാണ്. എനിക്ക് പിന്നെ പണ്ടേ പോയിൽ കുളിച്ച് ശീലമുണ്ട്.
അയ്യ, അങ്ങനത്തെ ഒന്നും ഇടൂല.
കുളിച്ച് ശീലമല്ല, എന്താ അങ്ങനെ തിരുമ്പി ശീലമുണ്ട്.
ഐ
എനിക്ക് പുഴയിലും തോട്ടിലും തിരുമ്പാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഏ
നമ്മൾ വീട്ടിൽ നിന്ന് തിരുമ്പിനെക്കാട്ടിലും സമാധാനത്തിൽ ചളി പോയി എന്നൊരു മനസ്സൊക്കെ ഒരു തോന്നലായിരിക്കും. നല്ല ഒഴുകണ വെള്ളത്തിൽ ഒലുമ്പാണല്ലോ. മറ്റേ നമ്മൾ ബക്കറ്റിലോ വലിയ പാത്രത്തിലോ ഇട്ട് ഒലുമ്പുമ്പോൾ ഇത്ര പെർഫെക്റ്റ് അല്ല തോന്നുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പൊന്നൂക്കും സനുക്കും സ്കൂളിട്ട് വരുമ്പോഴത്തേന് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഞാൻ എന്താ ബനാന ബ്രെഡ് ഉണ്ടാക്കലുണ്ട്. അത് ഗോതമ്പൊടി മൈദപ്പൊടി ഇങ്ങനെയൊക്കെ വെച്ച് ഉണ്ടാക്കൽ നല്ല ടേസ്റ്റിലൊരു സംഭവമാണ്. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു അമൃതപ്പൊടിനെ കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പിസ്ത പൊടിച്ചിട്ട് അതിൻ്റെ മുകൾക്ക് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയിലൊരു പേപ്പറും വിരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അടുപ്പത്ത് വെച്ച് ഞാൻ വേറെ എന്തൊക്കെയോ പണിക്ക് പോയപ്പോൾ അത് അടി ചെറുതായിട്ട് കരിഞ്ഞിട്ട് ആ പേപ്പറൊക്കെ അതിന്മേൽ ശരിക്കും പൊടിച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ഗോതമ്പിനെ കൊണ്ടും എന്താ മൈദപ്പൊടിനെ കൊണ്ട് ഉണ്ടാക്കണ അത്ര ടേസ്റ്റ് എനിക്ക് കിട്ടിയതേ ഇല്ല കേട്ടോ. അമൃതപ്പൊടിനെ കൊണ്ട് എവിടെയോ ഒന്ന് പാളിപ്പോയിട്ടുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് കിൻഡർ ജോയ് ഉണ്ടായിരുന്നു രണ്ടെണ്ണം ഞാൻ ഇവിടെ എടുത്ത് വെച്ച്. അപ്പം ഞാൻ സനൂക്ക വന്നപ്പോൾ കൊടുത്തു. അപ്പോൾ ഓനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കളി ഇങ്ങനത്തെ കളിക്കോപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ മിഠായി തിന്നാനല്ല. അപ്പോൾ ഇപ്പോൾ ചോദിക്കലൊന്നുമില്ലേനെ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഓനിക്കിപ്പോൾ ഓൻ വലുതായില്ലേ, അപ്പോൾ ഇഷ്ടമൊക്കെ മാറിയിട്ടുണ്ടാവും.
കട്ട പൊട്ടിക്കണ്ട.
പക്ഷെ അത് കണ്ടപ്പോൾ ഓനിക്ക് ഭയങ്കര സന്തോഷം.
ആ ഉണ്ട പൊട്ടിക്ക.
ഓൻ ചോദിക്കലില്ല എന്നുള്ളൂ, പക്ഷെ അങ്ങനത്തെ കാണുമ്പോൾ ഇപ്പോഴും ഓൻ്റെ മനസ്സിലൊരു എന്തോ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ പിന്നെ എന്താ ഓന് മിഠായിയൊക്കെ തിന്നു കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ?
പിന്നെ ഓനക്ക് പൊന്നൂൻ്റെ കിൻഡർ ജോയും പൊളിക്കണം പൊന്നു വരുന്നതിന് മുന്നേ, കാരണം ഓനക്ക് അതിൻ്റെ ഉള്ളിലത്തെ കളിക്കോപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്
ഏ, എന്ത് സാധനത്തിന്?
വലിച്ച കൈ കൊണ്ട് അടിച്ചോട്ടെ.
ഭയങ്കര ആകാംക്ഷയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞേ പൊന്നു വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൊന്നുവിൻ്റെ കണ്ണിൽ കാണിക്കാതെ ജസ്റ്റ് ഞാൻ വെറുതെ ഒന്ന് തമാശയാക്കിയിട്ട് ഓളെ കയ്യിൽ കൊടുത്ത്. അപ്പോൾ പൊന്നുവിൻ്റെ തന്നെ ഓ ഓന് വേഗം പൊളിക്ക് വേഗം പൊളിക്കെന്ന് പറഞ്ഞപ്പോൾ പൊന്നു വേഗം പൊളിച്ച്. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ പൊന്നുവിൻ്റെ ഉള്ളിലത്തെ കളിപ്പാട്ടം എന്താ നമുക്ക് മനസ്സിലായതൊന്നുമില്ല.
സനു.
പിന്നെ നമ്മളൊന്നും ആയത്തിൽ ആലോചിക്കാൻ നിൽക്കില്ല കേട്ടോ ഞാനും പൊന്നൊന്നും. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇതിനെ കൊണ്ട് എന്താ ഉപകാരം എന്നൊന്നും സാധനം കേട്ടോ. പിന്നെ അതൊക്കെ നോക്കുക. അങ്ങനെ പിന്നെ ഇങ്ങനത്തെ സാധനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് എന്താണ് എന്താ ഇതിനെക്കൊണ്ട് ഉപകാരം, എന്ത് ചെയ്യാൻ പറ്റുന്നൊക്കെ നോക്കിയിട്ട് കണ്ടുപിടിക്കും കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു ഇതിനെക്കൊണ്ട് കളർ കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ചു ഇനി വൈകുന്നേരത്തിനുള്ള ഫുഡാക്കാന്ന് വിചാരിച്ചാണ്ട് ഞാൻ രമ്പൻ്റെ ഓലയും എന്താ മല്ലിൻ്റെ ഇലയും എടുത്തു കൊടുത്തിട്ടുണ്ട്. മല്ലിൻ്റെ ഇലയും എന്താ ഒന്നിൻ്റെ അടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ തന്തൂരി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചാണ്. അപ്പം അതിനുള്ള കുറച്ച് സാധനം ഉണ്ടേനും കുറച്ച് സാധനം ഇല്ലേനും അങ്ങനത്തെ കോലത്തിലാട്ടോ. അപ്പം എന്താണെങ്കിലും മുറ്റത്തില്ല കുറച്ച് കാടും പൊന്തികളൊക്കെ പെറുക്കി കൊണ്ടുവന്നിട്ടിട്ട് നമ്മളെ ചോറക്കിടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം നമുക്ക് തൈരാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തൈര് ഉള്ളി പച്ചമുളകും വെട്ടിയെടുത്തിട്ട് തൈരാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ വിചാരിച്ചു തൈരിനെ കൊണ്ട് ചട്നിയാക്കി എടുക്കാം, നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കണ പോലെ ഉണ്ടാക്കിയെടുക്കുക. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും തൈര് പൊന്നും സാധനമൊന്നും വല്ലാതെ കൂട്ടില്ല, ഞാൻ മാത്രമേ കൂട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്കൊരു പച്ചമുളകും പിന്നെ മല്ലിൻ്റെ ഇല ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് കൊടുന്നില്ലാത്തതുകൊണ്ട് ഞാൻ ഞാൻ മുറ്റത്തുനിന്ന് എടുത്ത ആ ഇല ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഇഞ്ചിൻ്റെ കഷ്ണം, പിന്നെ സവാളൻ്റെ പൊട്ടും ഇട്ടെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻക്ക് മസാല കൂട്ടി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചിക്കൻക്ക് മസാല ആക്കാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് തന്തൂരി ചിക്കൻ ബിരിയാണീൻ്റെ മസാല പൗഡർ ഒരു ടേബിൾ സ്പൂണും കുറച്ച് മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ലെമൺ ജ്യൂസ്, കുറച്ച് കസൂരി മേത്തി, അങ്ങനെ കുറച്ച് ചെറിയ ജീരക പൗഡറും പിന്നെ ആവശ്യത്തിന് ഉപ്പും എന്താ പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ആക്കിയിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലെമണ് മിക്സിക്ക് ഒഴിച്ചിട്ട് ഒഴിച്ചിട്ടില്ലേനു, ഞാൻ മറന്നു പോയിത്തേനു. പിന്നെ ഞാൻ എന്താ മസാല ആക്കുമ്പോൾ ലെമൺ അതിക്ക് പിഴിഞ്ഞൊഴിച്ച് ഇനി നമുക്ക് നമ്മൾ ടൈമിനനുസരിച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാൻ എൻ്റേതായ രീതിയിലാട്ടോ തന്തൂരി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണത്. ഞാൻ റെഡിക്ക് തന്തൂരി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഭയങ്കര ടേസ്റ്റുള്ളൊരു ബിരിയാണിയായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ഒരു പ്രാവശ്യമായിട്ട് അങ്ങനെ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് പറയാം. അതിലേക്ക് ക്യാരറ്റൊന്നും ആഡ് ചെയ്യേയില്ല, ഞാനതിലേക്ക് ക്യാരറ്റൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്തുള്ള സാധനം എന്താ ആഡ് ചെയ്യുന്നുണ്ട്, ഇല്ലാത്ത സാധനം ഒന്നും എടുക്കുന്നില്ല. അങ്ങനത്തെ രീതിയിലൊരു ബിരിയാണിയാണ്. പ്രത്യേകിച്ചൊരു പേരൊന്നും പറയാനില്ല. തന്തൂരി ചിക്കൻ മസാലിനെ കൊണ്ട് ഉണ്ടാക്കണമെന്ന് ഞാൻ തന്തൂരി ചിക്കൻ ബിരിയാണി എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അതിനി ചോപ്പ് ചെയ്തെടുക്കട്ടെ. അങ്ങനെ നമ്മൾ കട്ടിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം റൈസ് വേവിച്ചെടുക്കാം. കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അഞ്ച് ഏലക്ക പൊട്ടിച്ചിട്ടും ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ പത്ത് ഗ്രാമ്പും പിന്നെ ചെറിയൊരു പീസ് പട്ടയും ഇട്ടെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. Then അതിലേക്ക് കാഷ്നട്ട് മുന്തിരി ആഡ് ചെയ്യുക. കാഷ്നട്ട് മുന്തിരി ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യില്ല കേട്ടോ. പിന്നെ അത് ബസ്മതി റൈസിനെ കൊണ്ട് ഉണ്ടാക്കുക. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ജീരകശാല റൈസിനെ കൊണ്ട്. എൻ്റെ അടുത്ത് ബസ്മതി റൈസ് ഇല്ല. അങ്ങനെ എന്താ കാഷ്നട്ട് മുന്തിരി ആഡ് ചെയ്ത് പിന്നെ കുറച്ച് നമ്മൾ കട്ട് ചെയ്തതിന് കുറച്ച് സവാള ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ക്യാരറ്റ് കട്ട് ചെയ്ത് ക്യാരറ്റ് മൊത്തം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ക്യാരറ്റൊക്കെ നല്ല ഹെൽത്തി അല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു ക്യാരറ്റൊക്കെ എത്ര ഉണ്ടെങ്കിലും എന്താ ചോറിലാകുമ്പോൾ അങ്ങനെ തിന്ന് പോയിക്കോളും, അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തിന്നും ചിലപ്പോൾ തിന്നൂല അങ്ങനെ. അപ്പോൾ എന്താണെങ്കിലും അതെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് റൈസാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ എന്താ ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു കപ്പ് ഈ ഒരു ജഗ്ഗിൽ മൂന്ന് കപ്പ് വെള്ളം കേട്ടോ. എന്താ മൂന്ന് കപ്പ് വെള്ളമാണ് അതിലുണ്ടാവുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തെടുത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാഗി ക്യൂബിൻ്റെ എന്താ ഒരു മാഗി ക്യൂബിൻ്റെ ഒരു പീസ് ഒരു പീസ് നമുക്ക് നമ്മുടെ ചിക്കൻ്റെ മസാലയിൽ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു ലെമണിൻ്റെ പകുതിൻ്റെ ആ ഇതിൻ്റെ മൊത്തം ജ്യൂസ് ഒഴിക്കണില്ല, പകുതിൻ്റെ പകുതി ജ്യൂസായിട്ട് ഒഴിക്കണുള്ളൂ കേട്ടോ. പിന്നെ നമ്മളോട് കട്ട് ചെയ്ത് മാറ്റി വെച്ച മല്ലീൻ്റെ ലീഫ് കുറച്ച് കുറച്ച് നമുക്ക് ഇനി എന്താ ചിക്കൻ്റെ മസാലയ്ക്ക് ആഡ് ചെയ്യാം. പിന്നെ രമ്പൻ്റെ ലീഫ് മൊത്തത്തിൽ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. Then നമ്മൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് റൈസ് കേക്ക് വെച്ചത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ റൈസിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അത് പ്രശ്നമൊന്നുമില്ല. എന്താ എന്നാലും ഇത് പാകത്തെ വേവായിരിക്കും. അങ്ങനെ എന്താണെങ്കിലും കുക്കർ മൂടിയിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നത് വെയിറ്റ് ചെയ്യുക. ഒരു വിസിൽ ഒന്നെങ്കിൽ ഒരു വിസിൽ അടിച്ചു കൊടുക്കും, കുഴപ്പമില്ല. ഞാൻ ഒരു വിസിൽ അടിക്കണതിന് മുന്നേ ഫ്ലെയിം ഓഫ് ചെയ്യും. പിന്നെ ആ പ്രഷറിൽ അങ്ങനെ നമ്മൾ റൈസ് വേകും. അപ്പൊക്കന്നെ നമുക്ക് ഇവിടുന്ന് നമ്മുടെ ചിക്കൻ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ഒന്നര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് നമ്മുടെ ചിക്കന് പൊരിച്ചെടുക്കാം. ഒരു ഭാഗം വന്നതിന് ശേഷം മറ്റേ ഭാഗം തിരിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ ഇതാ മൊത്തത്തിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഇതേ ഓയിൽ തന്നെ സവാള ഒന്നെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം കൂട്ടിയിട്ട് പിന്നെ തക്കാളി എല്ലാം പാടെ കൂട്ടിയിട്ട് ഇതിൽ നിന്ന് വാട്ടിയെടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമ്മൾ സവാള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരുമിച്ച് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇത് ബ്രൗൺ കളറായി വന്നതല്ല, നമ്മുടെ ഓയിലില്ല കളർ, നമ്മൾ ചിക്കൻ പൊരിച്ച ഓയിലില്ല കളർ ഇങ്ങനെ ആയി വന്നതാണ്. അപ്പോൾ മീഡിയം ലെവലിൽ വാടിയിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്യാം. ഇനി അത് മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ടൊമാറ്റോ ഒക്കെ ഒന്ന് വാടി വന്നോളൂ. അപ്പം പിന്നെ കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ടായിന് ഞാൻ. അങ്ങനെ നമ്മൾ തക്കാളി ഉള്ളി എല്ലാം സെറ്റായതിന് ശേഷം അതിലേക്ക് ബാക്കി വന്ന മല്ലിയിലയും ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടി ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ബിരിയാണി മസാല ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കനിലെ മസാല കൂട്ടണേൽ എന്താ ഞാൻ പറയാൻ മറന്നു പോയി തോന്നുന്നുണ്ട്. എന്താ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും പിന്നെ ഒരു പച്ചമുളകും ആ മസാലയിൽ കൂട്ടി അടിച്ചെടുത്തിട്ടുണ്ടായിട്ട് അതിൻ്റെ ബാക്കി വന്ന ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും നമ്മുടെ ഈ സവാള വഴറ്റിയെടുത്തപ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മസാലയ്ക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് തൈരും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ മസാലപ്പൊടീൻ്റെ ഒക്കെ പച്ച സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടിയിട്ട് എന്താ ഇപ്പം നമ്മൾ ചിക്കൻ ഓൾറെഡി വെന്തതാണ്. അപ്പോൾ ഈ മസാല മസാലയും ചിക്കനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് എന്താ അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ റൈസും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ദം ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ ദം ചെയ്യുമ്പോൾ തന്നെ ദം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകൊക്കെ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ തന്തൂരി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും അതിൻ്റെ സൈഡുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയും ചെയ്തെടുക്കുക. ഞാൻ എൻ്റെതായ രീതിയിലൊന്ന് ചെയ്തെടുത്തതാണ്. അങ്ങനെ പിന്നെ നമ്മൾ കുക്കറിൽ ജസ്റ്റ് ഒന്ന് ആയി വരുവോളം ദമ്മിലിട്ട് പിന്നെ നമ്മൾ ഡിന്നറിന് ടൈമായപ്പോൾ നമ്മൾ ചോറൊക്കെ എടുത്ത് നമ്മൾ മൂന്നാളും എടുത്ത് നമ്മൾ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫ്രൈഡേ സ്പെഷ്യൽ ഇതാണ്.
ഏത്?
അപ്പോൾ ഇത്രേ ഉള്ളൂ.
അതിന് കുറച്ച് ബാക്കൊക്കെ വെക്കണം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പോയി ടാറ്റാ.
അതിന് കുറച്ച് ബാക്കൊക്കെ വെക്കണം.